Vattapara viaduct ബ്രിഡ്ജിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് പല ഭാഗത്തുനിന്നും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു.
അത് അത്
ആവേശ നൃത്തത്തിൽ ജനം.
റീൽ എടുക്കണില്ലല്ലോ. അങ്ങനെ അടിപൊളി ഇട്ടാ റീ ആ അടിപൊളി അടിപൊളി. ചേച്ചി നടന്നു വയലിലൂടെ ആ പാടത്ത് കൂടെ ഇങ്ങനെ കടന്നു വരിക. ഇതിന് മുകളിൽ നിന്ന് ഇങ്ങനെ അടിയിക്കുള്ള ഒരു കാഴ്ച
അടിപൊളി.
അടിപൊളി. എങ്ങനെ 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 പറയ്, രസമുണ്ടാ?
രസമുണ്ട്.
ഇവിടെ കോൺക്രീറ്റ് വാൾ, അവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെ കോൺക്രീറ്റ് വാളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാലത്തിന് മാനോ.
ആ നല്ല രസമുള്ള പാലങ്ങൾ കണ്ടു നോക്കി.
Hi friends, welcome back to our channel. നമ്മളിന്ന് vattapara viaduct പാലത്തിൻ്റെ ഒരു വീഡിയോ ഞങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് നമ്മളിവിടെ വന്നിട്ട്. അപ്പോൾ നമ്മൾ കഞ്ഞിപ്പുര കഴിഞ്ഞപ്പോൾ vattapara വളവുണ്ടല്ലോ, ഈ പാലത്തിൻ്റെ തുടക്ക ഭാഗത്തിൻ്റെ ആ ഒരു സൈഡിൽ മാത്രം വർക്ക് പൂർത്തീകരിക്കാണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചതാണ്. ഇപ്പോൾ അടുത്ത വർക്കുകളൊക്കെ എത്രത്തോളമായി എന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്. പത്ത് പതിനഞ്ച് ദിവസമായി നമ്മൾ വീഡിയോ കാണിച്ചിട്ട് പറഞ്ഞതുപോലെ കഞ്ഞിപ്പുര കഴിഞ്ഞു. ഇവിടെയൊക്കെ ആറുവരിപ്പാതയുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ട്രാക്ക് ഇട്ട് പോയിട്ടുണ്ട്. സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റും വർക്കുകൾ, ഇരുവശത്തെ ചുമരിൻ്റെ സോയിൽ ലൈനിങ് ടെക്നോളജി ഉപയോഗിച്ചുള്ള വർക്ക് പൂർത്തീകരിച്ച് ഈ വെള്ളമൊക്കെ ആ ഭാഗത്ത് അടിഭാഗത്ത് പോലുള്ള ആ ഓസൊക്കെ ഉണ്ടല്ലോ, വെള്ളം ഇങ്ങനെ ചാടുന്ന നമ്മൾ ഈ അടിഭാഗത്ത് കണ്ടില്ല, ഓസൊക്കെ ഇങ്ങനെ ഇട്ട് പോയത് കാണാം. അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടായിരുന്നു വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. എത്രത്തോളം നമുക്ക് കാണാം. ഈ ഒരു ഏരിയ നമുക്കൊക്കെ അറിയാം, നല്ല ഉയരത്തിൽ ഏകദേശം ഒരു ഒരു അമ്പത് മീറ്ററോളം ഉയര ഉയരത്തിൽ നിന്നാണ് ഇരുവശവും വെട്ടിയിറക്കി ആറുവരിപ്പാതൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. പിന്നെ ഇന്ന് നമ്മൾ കാലാവസ്ഥ ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്. അപ്പോൾ അങ്ങനെ കാറിലാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഫോർ വീൽ വാഹനത്തിലൂടെ പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ വ്യൂസ് ആ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അവിടെ ചുമരിൻ്റെ ആ കോൺക്രീറ്റ് വാളിൻ്റെ അടിയിലൂടെ വെള്ളം ചാട നോക്കി. അപ്പോൾ എത്രത്തോളം അങ്ങ് കാണാൻ പറ്റുന്നുണ്ടെന്ന് നോക്കാം. കണ്ടില്ല, ആ നല്ല പമ്പിങ് ആട്ടാ. ഇവിടെ കോൺക്രീറ്റ് വാൾ, അവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെ കോൺക്രീറ്റ് വാളിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നോക്കി, സൈഡ് നോക്കി, ഇവിടുത്തെ വർക്ക് കാണുന്നുണ്ടോ ക്യാമറമാൻ? ഇവിടെ ഈ ചവിടി മണ്ണും പാ കരിം പാറകൾ, ഉറപ്പുള്ള മണ്ണ് എല്ലാം കൂടി മിക്സായ ഒരു ഏരിയ കേട്ടോ. അപ്പോൾ മുന്നേ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇത് ഇടിഞ്ഞ് വീണൊക്കെ ഞങ്ങളെ കാണിച്ചിരുന്നു. ഇന്നും ഇപ്പോൾ പാറകളുണ്ട് ചില തണിലുകൾ. ഇവിടെ ഈ ചുമര് സ്പ്രേ ചെയ്യേണ്ട മിഷനറീസ് ഇവിടെ ഉണ്ട്. ഇന്നിപ്പോൾ ഏതായാലും പണികളൊന്നും നടക്കില്ല, നല്ല മഴയാണ്. നേരെ ഓപ്പോസിറ്റ് നോക്കി ആ ചുമരിൻ്റെ ഹൈറ്റൊക്കെ ആണെങ്കിൽ നല്ല ഹൈറ്റ് നാട്ടോ. അവിടുന്ന് വെട്ടിയിറക്കി ഇനിയും വർക്ക് പൂർത്തീകരിക്കാണ്ട് ഇവിടെയൊക്കെ ഇരുവശവും ഇനിയും താഴ്ചയിൽ രണ്ട് ഭാഗത്തുനിന്നും ഏകദേശം ഒരു മൂന്ന് മീറ്റർ ഉയരത്തിൽ നിന്നും വെട്ടിയിറക്കി ആറുവരിപ്പാതയ്ക്ക് ലെവലാക്കി വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊന്നും ഇന്നും ഇന്നലെയും മിഞ്ഞാന്നായിട്ടൊന്നും നടന്നിട്ടില്ല, കാരണം മഴയാണ്. ഞാൻ വണ്ടി ഇവിടെ ജസ്റ്റ് നിർത്തിയിട്ടൊന്ന് വേണമെങ്കിൽ കാണിക്കാം. ക്യാമറ ഗ്ലാസ് ഒന്ന് താത്തിയാണ് കാണിച്ചു കൊടുത്താൽ.
നമ്മൾ ഡ്രൈവർ സീറ്റിൻ്റെ ഗ്ലാസ്സൊക്കെ താത്തിയിട്ട് നിങ്ങളെ കാണിക്കാണ്. എന്താ ആ നോക്കി ചുമരിനായിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ മണ്ണ് കട്ട് എടുക്കുകയാണ്. ഇപ്പോൾ അവിടെ ചുമരിൻ്റെ ആ നെറ്റൊക്കെ വെച്ച് കാണ്ട് സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അടിഭാഗത്ത് കട്ട് ചെയ്തെടുക്കാണ്ട് കേട്ടോ. പാറ നോക്കി നിങ്ങൾ, കരിം പാറകൾ അങ്ങനെ സൈഡിലേക്ക് തിരിച്ചു നോക്കുക. അവിടെയൊക്കെ അവിടെയൊക്കെ ചുമരിൻ്റെ വർക്കുകൾ ഈ പറഞ്ഞ പോലെ. ഓ ക്യാമറ മുകളിൽ ഇട്ടിട്ടോ കണ്ടാ. ആ ഭാഗത്തൊക്കെ മുകളിൽ പതിനഞ്ച് ഇരുപത് മീറ്റർ ആയിട്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അവിടെ നോക്കി സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെ നല്ല മയത്താകുമ്പോൾ ആയി മഴ ഉണ്ട് മഴ ഉണ്ട്. ആ ഏരിയയിൽ നിന്നിട്ട് മുകൾ ഭാഗം ഇങ്ങനെ കാണിച്ചു തരാം. അറ്റം വരെ ഇങ്ങനെ കാണിച്ചു തരാം. വണ്ടിൻ്റെ ഉള്ളിൽ നിന്നായിട്ട് നേരെ എടുക്കാൻ പറ്റില്ല. അവിടെ നോക്കി ചുമരിൻ്റെ ഏകദേശം ഒരു പത്ത് മീറ്ററോളം താഴ്ചയിൽ ചുമരിൻ്റെ സ്പ്രേ വർക്ക് കഴിഞ്ഞു. താഴ് ഭാഗത്ത് ഇനിയും വർക്കുകൾ നടക്കാണ്ട് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ ആ സൈഡ് കാണിച്ചതുപോലെ തന്നെ ചവിടി മണ്ണും പാറയും അതുപോലെ ഉറപ്പുള്ള മണ്ണെല്ലാം കൂടി മിക്സായിട്ട് കിടക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ അവിടെ നെറ്റൊക്കെ വെച്ച് നല്ല ബലപ്പെടുത്തിയിട്ടാണ് ചുമര് സ്പ്രേ വർക്ക് നടക്കുന്നുണ്ട് നടക്കുന്നത്. നമുക്കറിയാം ആ കമ്പിയൊക്കെ കണ്ടില്ലേ ഇങ്ങനെ കമ്പികൾ, ആ കമ്പി ഏകദേശം ഒരു അഞ്ച് മീറ്ററോളം നീളം ഉണ്ടാവും കേട്ടോ. ഓൾസൊക്കെ ഇട്ട് ആ കമ്പി അടിച്ച് കയറ്റി പിന്നെ അതിൽ സിമെൻറ്റ് നിറച്ച് പിന്നെയാണ് നെറ്റ് വെച്ചിട്ട് ഈ സ്പ്രേ വർക്ക് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ കയ്യിൽ വശം കഴിഞ്ഞ മുകൾ ഭാഗത്ത് ഇനി ഇത്രയും ഈ കാണുന്ന തായ് ഭാഗത്ത് മാത്രമാണ് വർക്ക് പൂർത്തീകരിക്കാനുള്ളത്. പൊതുവേ ദേശീയപാതയുടെ വർക്കുകളൊക്കെ എല്ലായിടത്തും കഴിഞ്ഞതാണ്, ഒരു വിധമൊക്കെ കഴിഞ്ഞതാണ്. നമ്മളിപ്പോൾ കുളപ്പുറം രാമനാട്ടുകാരനോട് പോന്നാൽ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഇനി കാര്യമായിട്ട് ചുമരിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ അതിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ റോഡിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് സെൻട്രൽ ഈ ഡിവൈഡറിൻ്റെ വർക്ക് ആയിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഡിവൈഡറിൻ്റെ വർക്കുകൾ കഴിഞ്ഞതിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകളും അതുപോലെ ആറുവരിപ്പാതക്കുള്ള ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകളുമാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ പുറത്തേക്ക് മഴ ഉള്ളുണ്ട്, എന്നാലും കാണിക്കാണ്. കണ്ടില്ലേ, ഡിവൈഡർ സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇരുവശത്തുമുള്ള മൂന്ന് വരിക്കുള്ള ലൈനിട്ട് പോകുന്ന വർക്കുകളാണുള്ളത്. അപ്പോൾ വളരെ വേഗതയിൽ തന്നെ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മഴ കൊള്ളുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ അങ്ങോട്ടേ vattapara viduct പാലത്തിൻ്റെ തുടക്കം മുതൽ ഊണിയൽ പാലം വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ vattapara viduct പാലത്തിൻ്റെ ആ പാലത്തിൻ്റെ ആ കാഴ്ചകളൊക്കെ നമ്മോടൊപ്പം നമ്മളോടൊപ്പം അതുണ്ട് റസുണ്ട്. പിന്നെ കാറായിട്ട് വന്നല്ല, അപ്പോൾ അവർക്ക് കാണും ചെയ്യുക എന്നുള്ളവർക്ക് പോകുന്നതാണ്. നല്ല മഴയാണ്, ബൈക്കായിട്ട് വരാൻ കഴിയില്ലല്ലോ. അപ്പോൾ റസുണ്ട്, അതുണ്ട്, സിനാന്, സിനാദ്, ഫാമിലി മൊത്തം ഉണ്ട്, സെറ്റാണ്. പെണ്ണുങ്ങൾ ആ മൂലക്കലുണ്ടാ, ക്യാമറയിൽ വരില്ല. അപ്പോൾ ഏതായാലും റസു എന്താ പറയുക, പാലം കാണാം.
റോഡിന്റെ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞപ്പോ ഞങ്ങളും കൊച്ചിന്റെ ഒപ്പം പോന്നു.
അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പോയി നോക്കുക. ഈ വണ്ടിൻ്റെ കാറിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു ഇതിൽ നമുക്ക് കാണാം. കുറേ ആൾക്കാരൊക്കെ അവിടെ സൈ സൺഡേ അല്ലേ, ഞായറാഴ്ചയാണെന്ന്. അപ്പോൾ കുറേ ആൾക്കാർ പാലം കാണാനൊക്കെ അവിടെ വന്നിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് എത്രത്തോളം ആളുണ്ട് നമുക്ക് നോക്കാം. ഏതായാലും പോയി നോക്കാം. കഞ്ഞിപ്പുര കഴിഞ്ഞ് വട്ടപ്പാറ വളവ്, ഇവിടെ നിന്നാണ് പാലത്തിൻ്റെ തുടക്കം. അപ്പോൾ എന്താ പറയുക, പാലത്തിൻ്റെ ഇവിടെ മാത്രമേ പൂർത്തീകരിക്കാണ്ടായിരുന്നത്. അതാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഇനി കുറച്ചും കൂടി വാങ്ങൽ ഡ്രെയിനേജിൻ്റെ വർക്ക് അങ്ങനെയുള്ള കുറഞ്ഞ വർക്ക് മാത്രമാണുള്ളത്. അതോടുകൂടി ഇവിടെ ട്രാക്ക് ഇട്ട് കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോകുന്ന ആ മനോഹരമായ കാഴ്ചയാണ്. ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകും കേട്ടോ. ഇപ്പോൾ മിക്ക വാഹനങ്ങൾ ഇതുവഴിയാണ്. അതുപോലെ തന്നെ വളാഞ്ചേരി ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ, ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ വട്ടപ്പാറ വളവുണ്ടല്ലോ, ആ അപകടമൊക്കെ ഉള്ള ആ ഏരിയയിൽ കൂടെ ഇങ്ങനെ കടന്ന് വളാഞ്ചേരി കാവുമ്പുറം അങ്ങനെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വാഹനങ്ങൾ ഇതിലും കൂടുതലായിട്ട് ഇനി ഇത് മൊത്തം സെറ്റ് കഴിഞ്ഞ് ഇവിടുത്തെ ട്രാക്ക് ഇതിൻ്റെ പണികൾ കഴിഞ്ഞാൽ എല്ലാം ഒരുവിധം തൃശ്ശൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങളൊക്കെ ഇനി ഇതുവഴിയാണ് കടന്നു പോകൽ. അപ്പോൾ ഏതായാലും പോയി നോക്കാം. അതിമനോഹരമായ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ആ ഒരു വ്യൂ. പ്രേക്ഷകരെ, മഴയാണ്, കാലാവസ്ഥയാണെങ്കിലും എത്രത്തോളം
പൂച്ചണ്ട്. അതന്നെ, ഇത് വട്ടപ്പാറാണ്.
കണ്ടോളി, പാലം കണ്ടോളി. അത് അങ്ങനെയുണ്ട്. അങ്ങോട്ട് നോക്കി, പാലം കണ്ടാ കണ്ട കണ്ട അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് മുന്നേക്ക് നോക്കി,
ഏതാ പാലം?
മുന്നിക്കാണ് നോക്കണേ.
എവിടെ
അങ്ങോട്ട് നോക്കി, ഇത് പാലാണ്.
എവിടെ വേണ്ട?
ഇവിടുന്ന് അങ്ങോട്ട് നോക്കി പാലാണ് ഫുള്ള്. അവിടെ ആ വണ്ടി ഏതാ, അവിടെ പാലാണ്.
ആ
ഇങ്ങോട്ട് തിരികെ ഇങ്ങോട്ട് ഇവിടെ റസുവ കണ്ട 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 പാലം, പാലത്തിന് മാനോ.
അതാ ആ നല്ല രസമുള്ള പാലങ്ങൾ കണ്ടു നോക്കി.
ആ അപ്പോൾ പ്രേക്ഷകരെ, നമ്മുടെ പാലം നല്ല മഴ മഴയത്ത് വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ മുകളിലൂടെയുള്ള ആ യാത്ര എങ്ങനെയുണ്ട് നോക്കിട്ടാ. സൂപ്പറാട്ടോ, അടിപൊളി കാഴ്ച. ഇവിടെയൊക്കെ ആളുകളൊക്കെ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കണ്ട്.
ആ നല്ല രസം.
അവിടെ ഇറങ്ങി കണ്ടോളി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പാലത്തിൻ്റെ ആ തുടക്ക ഭാഗത്തുനിന്ന് അപ്പോൾ ഞാൻ അസുവക്ക് ഒരിക്കൽ കാണിച്ചു കൊടുത്തപ്പോൾ അത് വട്ടപ്പാറ ആ വളവിൻ്റെ ആ ഏരിയയാണ്. കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നാൽ അതിൻ്റെ നല്ല വ്യൂ, അടിപൊളി വ്യൂ കാണല്. അപ്പോൾ ഏതായാലും ഒന്നുകൂടി ഇറങ്ങി ആ അങ്ങോട്ട് നോക്കി, ആ എന്താ അത് കാഴ്ച. ഈ മഴത്തിങ്ങനെ മഴ ഇങ്ങനെ പെയ്യണ സമയത്ത് ആ വട്ടപ്പാറയുടെ പാലത്തിൻ്റെ ഏകദേശം രണ്ട് പോയിൻറ്റ് നൂറ് മീറ്റർ നീളമുള്ള ഇന്ത്യയിലെ ഒന്നാമതും പക്ഷേ ഇന്ത്യയിലെ മൂന്നാമത്തതും കേരള കേരളത്തിലെ ഒന്നാമത്തതുമായ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ആ മനോഹരമായ ആ ഒരു കാഴ്ചയാണ്. ആ നല്ല പൊരി മയത്തുള്ളൊരു കാഴ്ച കേട്ടോ. ഇനി ഞാൻ ഇവിടെ ഒന്ന് സൈഡാക്കി നിങ്ങളെ കാണിക്കാം മഴയിൽ തായ്ഭാഗത്തെ ആ ഒരു കിടിലം വ്യൂ.
ചില ആൾക്കാർ ടൂറും പോകണ്ടാ.
ആ ചില ടൂറും പോകണ്ടടാ. ഇവിടെ നിന്നാണ് കഴിക്കാം. ഇത് ഓണല്ലേരി, ഇത് ഓണല്ലേരി. അപ്പോൾ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള പൊരി മയത്തുള്ളൊരു ദൃശ്യട്ടാ.
നിങ്ങൾ മഴ നോതിരിക്കണേ.
എങ്ങനെയുണ്ട് അടിക്കുള്ള കാഴ്ച റസുവ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്
സൂപ്പർ,
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട് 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 പറയ്.
രസമുണ്ട്.
രസമുണ്ടാ? അല്ല ഉണ്ടാ?
സൂപ്പറാ.
ആ
ലൈറ്റ്.
എവിടെ? ആ ലൈറ്റ് കത്തണ്ടല്ലേ
ഇപ്പൊ അവിടുന്ന് പോകാന്നേ.
ഇവിടെ?
അവിടുന്ന് പോകാം.
ആ ഈ കോടിച്ചാ ഈ കോടിച്ചാ ഞാൻ സൂം ചെയ്യട്ടെന്ന്. ഇവിടെ അങ്ങോട്ട് വാ.
പടം പാറി പോ മക്കളെ.
ആ നല്ല മയത്ത് സൂം സൂമിങ്ങിലൂടെ കാണിച്ചു തരാം. അപ്പോൾ സുഹൃത്തുക്കളെ, വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നുള്ളൊരു ദൃശ്യമാണ്. ഇവിടെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ട്രാക്ക് ലൈനിട്ട് പോയിട്ടുണ്ട്. ഇരുവശത്തെ ക്രാഷ് ബാറിൻ്റെ വർക്ക്, സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ C C T V camera, അപ്പോൾ എല്ലാവർക്കും വാഹനങ്ങളൊക്കെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങൾ ഇപ്പോൾ കൂടുതൽ വാഹനങ്ങൾ, അതായത് നമ്മുടെ തുടക്ക ഭാഗത്തെ വർക്കുകൾ പൂർത്തീകരിച്ചതോടെ കൂടുതൽ വാഹനങ്ങളൊക്കെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൽ പാസ് ചെയ്ത് തുടങ്ങി. അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ഏതായാലും ഒന്നും കൂടി പുറത്തേക്കുള്ള കാഴ്ച ഒന്നും കൂടി കാണിച്ചു തരാം. വാ ഇത് വന്നിടാ. മഴയത്ത് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴേക്കുള്ള കാഴ്ച നല്ല ഹൈറ്റാണ്. ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് മീറ്റർ ഹൈറ്റിലാണ് ഓരോ പില്ലറുകൾ ഈ പാലത്തിൻ്റെ ഈ തുടക്ക ഭാഗത്ത്. അതുപോലെ പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ, അതിൻ്റെ തുടക്കം മുതൽ പൈലിംഗ് വർക്ക് വരെ നമ്മൾ മുന്നേ കാണിച്ചതാണ് തുടക്കത്തിൽ. അപ്പോൾ എല്ലാ പണികളും പൂർത്തീകരിച്ച് വാഹനങ്ങൾ കടന്നു പോകുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ഞങ്ങൾ ഇവിടെ കാണിച്ചിരുന്നു. അന്ന് ആ തുടക്ക ഭാഗത്തെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ അവിടെ സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്ക് മാത്രമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്.
ഇപ്പ ഇപ്പൊ അവിടുന്ന് പോകണോ?
ആ
എയറോപ്ലെയിൻ വീണതാ.
ഇവിടെ പോകണ്ട. അവിടെ എന്ത് ചേരണ്ടേ?
ആ പോകണേ. അവിടെ പോകണ്ട്.
എന്ത് ഇതിൽ പറയുന്നില്ല, ഇത് കേൾക്കോളൂ. പറയ്, എവിടുന്ന് പോകാ?
അവിടുന്ന് പോകാ വേണ്ട. അവിടുന്ന്
എന്ത് പോകാ? അത് ഹോട്ടലിന് ചായ സമാവർ വെള്ളം തുറക്കാണ്, അതാണ് പോകാ. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ ഓണിയൽ പാലത്ത് പോയി കേട്ടോ. ഓണിയൽ പാലത്ത് ഇനി ഓണിയൽ പാലത്തേക്കുള്ള യാത്ര, കാവുമ്പുറം ഓണിയൽ പാലം. അങ്ങനെ നമ്മൾ യാത്ര എത്രത്തോളം നിങ്ങൾക്ക് ഇത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. പിന്നെ കാലാവസ്ഥ കണ്ടില്ലേ. അപ്പോൾ മറ്റുള്ള വീഡിയോ എടുക്കണ ആ ഒരു ക്ലിയർ കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. ആ ഒരു വൈബിൽ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഒരു കാഴ്ച നമ്മൾ ബൈക്കിനാകുമ്പോൾ എല്ലാ ഭാഗങ്ങളും കിട്ടിയിരുന്നു.
ഇങ്ങനെ കൊന്നു.
പരമാവധിയൊക്കെ ഞാനിതിൽ കാ ശ്രമിക്കാം. അപ്പോൾ ഇനി നമ്മൾ യാത്ര തുടരുകയാണ്. വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ഏകദേശം സെൻറ്റർ ആയിട്ടില്ല, സെൻറ്റർ ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാവുമ്പുറം കാവുമ്പുറം കഴിഞ്ഞ് പിന്നെ കാട്ടുപ്പരുത്തി ആ ഭാഗത്താണുള്ളത്. ഇവിടെയൊക്കെ സാധാരണ ഞായറാഴ്ചകളിലൊക്കെ കൂടുതൽ ആളുകൾ സന്ദർശകർ വരുന്നൊരു സമയമാണ്. മഴ ആയതുകൊണ്ട് ആരും കാറിലൊക്കെ വന്ന് ഇറങ്ങി അപ്പം തന്നെ പോവുക കേട്ടോ. കാരണം ആ ആളുകൾ ഡാൻസാണ്, ആ ഡാൻസ് ഡാൻസ് ആ ഡാൻസ് ഉണ്ടല്ലേ, ആളുകൾ മയത്ത് ആവേശം കൊള്ളുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ. ഹായ്, ആ എന്താ പറ്റി? ഏ ഏ കിളി പോയി.
കിളിയായിക്കണ്.
അത് അത് എം ഡി റീൽ എടുക്കണില്ലല്ലോ.
റീലെടുക്കാണ് അവിടെ ക്യാമറ ഓണാക്കി എടുത്തേക്കണ്.
ആര് ആരെടുക്കണേ? ആ അങ്ങനെ അടിപൊളി ഇട്ടാ അതാ റീ ആ അടിപൊളി അടിപൊളി.
പോയി.
അത് മറ്റേ പാട്ടാടാ. ഇവിടുന്ന് നല്ല രസമാണ് ഇവിടുന്ന്. ഇത് മഴയില്ലല്ലോ ഇവിടുന്ന് കാണണ്ടി. അപ്പം നമ്മളേ പോവണ്ട, നമ്മൾ ഇവിടുന്ന് ഒന്നും കൂടി കാണിക്കട്ടാ.
ഓള് പറയണ എയറോപ്ലെയിൻ അല്ല.
ഇവിടുന്ന് ഒന്നും കൂടി കാണിക്കാം. ഇറങ്ങി ഇറങ്ങി ജയിലിൽ ഇറങ്ങി.
എന്താ ഞാനില്ല.
അങ്ങനെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് പോകുന്നുണ്ട്. ഏകദേശം സെൻറ്റർ എത്തി, വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ സെൻറ്റർ ഭാഗത്തെത്തി. ഇനി താഴേക്കുള്ള കാഴ്ചയാണ് ചേട്ടാ, താഴേക്കുള്ള എടുത്തോ ചേട്ടാ. ആ അങ്ങോട്ട് നോക്കാം, പച്ചപ്പ്. ഒരു താ ഒരു താത്ത നടന്നു തരുന്ന ഒരു ഒരു ചേച്ചി നടന്നു തരുന്ന വയലിലൂടെ ആ പാടത്ത് കൂടെ ഇങ്ങനെ കടന്നു തരാം. എന്താ അതിൻ്റെ ഒരു മനോഹരം. നിങ്ങൾ ആ പച്ച ഇതിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ അടിയിക്കുള്ള ഒരു കാഴ്ച കേട്ടോ. ആ പാടത്തിങ്ങനെ നെൽക്കതിർ ചെറുതായിട്ട് നെല്ലിങ്ങനെ പൊന്തി വരണുള്ളൂ കേട്ടോ. അപ്പൊ നോക്കി അതിന് അടിയിൽ ഈ വീടിന്റെ ഒരു കാഴ്ച അടിപൊളി കേട്ടോ. ആ അതിന്റെ മുകളിൽ നിന്ന്
കുട്ടി.
ആ അതുകൊണ്ട് അവസരം അത് നോക്കണ്ട. ഇങ്ങോട്ട് ഇതാ പച്ചപ്പ്, അങ്ങോട്ട് നോക്കി ആ സെന്റർ
ബംഗാളിയാണ് ബംഗാളിയാണ്.
അടിപൊളിയല്ലേ? അനക്ക് കാണാ കാണാ
എനിക്ക് അവിടുന്ന് മൊത്തം കാണണ്ടേ?
അതിന് അതിനെടുത്താ കണ്ടാ വയല് അടിപൊളി.
അങ്ങോട്ടൊക്കെ വയല്.
ആ ആ ആ
നന്നായിട്ട്.
ആ ഇനി വാ ഇനി വാ. ഏ അവിടെ വണ്ടി വണ്ടി എടുത്താ റോഡ് കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഡാൻസ് ഒക്കെ കണ്ടു. നിങ്ങൾ തിരിച്ചാ നേരെ മുന്നേക്ക്. അപ്പോൾ ഏകദേശം സെൻറ്റർ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിനി ഏതായാലും ഇപ്പോൾ രണ്ട് സ്ഥലങ്ങളല്ലേ, വട്ടപ്പാറ വയഡക്റ്റ് പാലത്തെ രണ്ട് ഭാഗത്ത് നമ്മൾ അടിയത്തെ കാഴ്ചകൾ കാണിച്ചു. ഇനി നിങ്ങളെ കാണിക്കാനുള്ളത് കാട്ടുപ്പരുത്തി, കാവുമ്പുറം കാട്ടുപ്പരുത്തി അങ്ങനെ ഊണിൽപ്പാലം അണ്ടർപാസ് വരെ ഉള്ളതാണ്. പോയി നോക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ സെൻട്രൽ ഭാഗത്തുനിന്നും ഞാൻ നിങ്ങളെ താഴേക്കുള്ള ആ ഒരു കാഴ്ചയൊക്കെ കാണിച്ചു.
ഞാൻ
നല്ല സൂപ്പർ കാഴ്ചയാണ്. വന്നവർക്ക് നമ്മളെ അതാണ് അവിടെയൊക്കെ സെൽഫി എടുക്കണതാണ്.
ഇത് ഒന്നും കൂടി തോത്തിക്കോ.
അപ്പോൾ നമ്മൾ വന്നവർക്കും ഐ ലേക്ക് നമ്മൾ ഒഴിച്ചിട്ടുണ്ടല്ലോ.
കേട്ടോ.
അപ്പോൾ വന്നവർക്കും അസ്വ റസ്വ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്.
ഇതാ
നമ്മൾ പാലം കഴിയാനായി. വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ പാലം അവസാനിക്കുന്നത് കാട്ടുപ്പരുത്തി എന്ന സ്ഥലത്താണ്. അതിന് മുമ്പ് ഒരു കാവുമ്പുറം എന്ന് പറയുന്ന സ്ഥലമുണ്ട് കേട്ടോ. കാവുമ്പുറം ഭാഗത്തേക്ക് പോകുന്ന റോഡ്, ആ കാവുമ്പുറം റോഡിന് പോകുന്ന ആ സ്ഥലത്തി ഇതാണ് കാവുമ്പുറം പോണ റോഡ്. ഏകദേശം ഇവിടെയാണ്. ഇത് കഴിഞ്ഞാൽ അവസാനിക്കുന്ന ശേഷം കാട്ടുപ്പരുത്തി ഭാഗത്താണ്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് വയൽ, പാടം, പാടത്ത് കൂടിയാണ്. ഇതൊക്കെ പാടം തന്നെ ഒരു വിധം. റോഡിൻ്റെ ഇരുവശവും സൈഡ് മണ്ണിട്ടുയർത്തി, പിന്നെ പാടായതുകൊണ്ട് സർവീസ് റോഡ് ഇല്ലാതെ കൊണ്ട് സൈഡിൽ ഇങ്ങനെ ചെരിച്ചിട്ട് റോഡ് അമരാതിരിക്കാൻ തെന്നിപ്പോകാതിരിക്കാനൊക്കെ വേണ്ടി ചെരിച്ചിട്ട് കോൺക്രീറ്റ് പടവൊക്കെ കഴിഞ്ഞതാണ്. അങ്ങനെ ആറുവരിപ്പാത കടന്നു പോകുന്നത്. വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ലാസ്റ്റ് ഏരിയയിലാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നൂറ് മീറ്ററും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലത്തിൻ്റെ അവസാന ഭാഗം. ആളുകളൊക്കെ പല ഭാഗത്തുനിന്നും വന്ന് ഇവിടുന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്ന ഒരു കാഴ്ചയാണ്. കാലാവസ്ഥ ഇങ്ങനെ ഉണ്ടാ, ഇങ്ങനെ ആയതുകൊണ്ട് മഴയൊന്നും ഇല്ലെങ്കിൽ കിടിലായിരിക്കും. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്ന സമയത്ത് ഒരുപാട് ആളുകൾ സന്ദർശകരുണ്ടായിരുന്നു പല ഭാഗത്തു നിന്നായിട്ട് ഈ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ഈ ഒരു വ്യൂ കാണാൻ. അപ്പോൾ ഇപ്പോൾ മഴ ആയതുകൊണ്ട് എന്നാലും വാഹനങ്ങൾ നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കണ ഇത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ പറഞ്ഞ സ്ഥലം ഈ പാലം അവസാനിക്കുന്നത് അവസാനിക്കുന്നത് എവിടെയാണ്? ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ പറഞ്ഞത്. റോഡിൻ്റെ ഇവിടെ അങ്ങോട്ട് സർവീസ് റോഡ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ആ ചെരിച്ച് പട പറ്റൂലല്ലോ. അപ്പോൾ ഇവിടെ ആറുവരിപ്പാതക്ക് ഇരു സൈഡിലായിട്ട് പാടം ചെരിച്ചിട്ട് പടുത്ത് ഈ റോഡിനെ ഒപ്പിച്ചാക്കിയിട്ടുണ്ട്.
അതൊന്നല്ല, അതിനെ വെറുതെ ഇട്ട് അത് വെറുതെ തിന്ന് എന്റെ മേത്ത് കയറും.
ഞാൻ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് വണ്ടി നിർത്തിയിട്ടൊന്ന് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം അവിടെ പാടത്ത് അല്ല ചെരിച്ച് റോഡിനോടൊപ്പിച്ച് പടുത്തിട്ടുണ്ട്. അതുപോലെ അവിടുന്ന് അങ്ങോട്ട് ഇരുവശവും കൈവരി, സ്റ്റീലിൻ്റെ ഇരുമ്പിൻ്റെ കൈവരിയാണ്. വെള്ളം റോട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ അടിഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് കൈവരിൻ്റെ കാലിനോടൊപ്പിച്ച് ചില ക്യാപ്പുകൾ ഇട്ടിട്ടുണ്ട്. ആ ക്യാപ്പ് ചാല് പാടത്ത് വരെ അങ്ങനെ ഓരോ ക്യാപ്പിൽ ക്യാപ്പിൽ ഇട്ട് പോയ ആ ഒരു വ്യൂ കാണാൻ. കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ വർക്കായിരുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഇവിടെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
പാലം കഴിഞ്ഞു.
അങ്ങനെ പാലം കഴിഞ്ഞ് നമ്മൾ ഇനി എത്താൻ പോകുന്ന തോടിന് കുറുകെ വരുന്നൊരു പാലമുണ്ട്, അടിപൊളിയാണ്. അവിടെ ഈ പ്രകൃതി രമണീയമായ കാഴ്ചകൾ, ആളുകൾ കാഴ്ചക്കാരായിട്ട് ഈ പാടത്ത് വെള്ളമൊക്കെ ഇങ്ങനെ കൂടുമ്പോൾ കാണാൻ വരുന്ന കൈവരി, ചെറിയ രണ്ട് മീറ്റർ വീതിയുള്ള ഒരു നടവൈ മോഡൽ പാടത്തേക്ക് വെച്ച് ഇരുമ്പിൻ്റെ കൈവരി വെച്ച് അടിപൊളി കാഴ്ചയാണ്. അവിടെ നിർത്തിയിട്ട് ആ ഒരു വ്യൂ നിങ്ങളെ കാണിക്കാം.
സൂപ്പറാക്കിയാണ്.
അവിടെയൊക്കെ പാലം കാണാൻ വന്നവരാണ് ഈ വാഹനത്തിലുള്ളത്. അവരൊക്കെ ഇറങ്ങിയിട്ട് അവിടെ പോയിക്കണ്ടില്ലേ? അടിപൊളി കാഴ്ച ചേട്ടാ. അവിടെ പോകാൻ പറ്റുമോ? അടിപൊളിയല്ലേ? അതാ നല്ല ഈ കൈവരൊക്കെ വെച്ച് സെറ്റാക്കി കേട്ടോ. ആളുകൾക്ക് പാടത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് കൂടെ ഇങ്ങനെ നടന്നു പോയിട്ട് ആ തോടിൻ്റെ ഭാഗത്തെ കാഴ്ചകളും പാടത്ത് വെള്ളത്തിൻ്റെ ഇരുവശം വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നത് കാണാനുള്ള ആ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു ഭാഗത്ത് വലിയ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, അത് നമുക്ക് വണ്ടിൻ്റെ പുറത്തല്ല മഴ ആയതുകൊണ്ട് നമുക്ക് പുറത്ത് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ കാട്ടുപരുത്തി കാവുമ്പുറം കഴിഞ്ഞ് കാട്ടുപ്പുരി ഓണിയൽപ്പാലം അണ്ടർ പാസിൻ്റെ മുകളിലേക്ക് എത്താനായി. ഇവിടെ ഒരു ഇവിടെ ഒരു തോട്, ഈ തോടിന് കുറുകെ പാലം, അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് അത് കഴിഞ്ഞാൽ ഉടനെ ഒരു അണ്ടർ പാസ്, ഒരു ബോക്സ് ടൈപ്പ് അണ്ടർ പാസ് ആയിരുന്നു. ഗർഡർ ലോഞ്ചിങ് അല്ല, ഗർഡറിലല്ലാതെ തന്നെ ഒരു എന്താ പറയുക യു ടൈപ്പിൽ കമ്പിയൊക്കെ വെച്ചിട്ട് മൊത്തത്തിൽ കോൺക്രീറ്റ് ഇട്ട് അന്ന് നമ്മൾ കാണിച്ചതാണ് ആ വീഡിയോ. അപ്പോൾ ഇതാണ് അണ്ടർ പാസ്, തോടിന് കുറുകെ വരുന്ന പാസ്. അത് കഴിഞ്ഞാൽ അണ്ടർ പാസ്. അണ്ടർ പാസ് ആദവനാട് ഈ ഭാഗം തിരുനാവായ റോഡ് ഏതാണ് ഇപ്പോൾ ആദവനാട് തിരുനാവായ റോഡാണ്. ഏതായാലും ഈ ഭാഗത്താണ് അണ്ടർ പാസ് വരുന്നത്. അതായത് ഓണിയൽപ്പാലം അണ്ടർ പാസ് എത്തുന്നതിന് മുമ്പായിട്ട് ആ ബോക്സ് ടൈപ്പ് അണ്ടർ പാസ് ഇങ്ങോട്ട് ചെറിയൊരു ഒരു റോഡ് ആ ഭാഗത്തേക്കുണ്ട്. അപ്പോൾ അതിനിട്ട ഒരു ഇതാണ്, ഇതാണ് കേട്ടോ ഈ ബോർഡ് വെച്ച ഈ ഭാഗത്താണ് ആ അണ്ടർ പാസ് വരുന്നത്. പാലക്കാട് വളാഞ്ചേരി ഭാഗത്തേക്കുള്ള കണ്ടില്ലേ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ഓണിയൽ പാലം, ഓണിയൽ പാലത്തേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പാലം കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കൈ കൈവരി, ഇരുമ്പിൻ്റെ കൈവരി. അപ്പോൾ ഇവിടൊക്കെ പറഞ്ഞതുപോലെ റോഡിൻ്റെ എല്ലാ പണികളും C C T V camera, അതുപോലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ പാടത്ത് ഇവിടെ ഒരു തോടിന് മുകൾ ഭാഗത്ത് കൂടെ ഒരു പാലം ഉണ്ട് കേട്ടോ. ഇവിടെ ഗർഡറിലാണ് ഈ പാലം പണിതിട്ടുള്ളത്. അത് നമ്മൾ കാണിച്ചിരുന്നു. വലിയൊരു പാലം തന്നെയാണിത്. അപ്പോൾ അതിൻ്റെ പണികളും കഴിഞ്ഞ ആ ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സ്റ്റീലിൻ്റെ കൈ, ഇരുമ്പിൻ്റെ കൈവരി, അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ഇരുവശവും ബാരിയർ, സെൻറ്ററത്തെ ഡിവൈഡർ, അതിൻ്റെ പെയിൻറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്നാണ് സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ഓൺലി കണ്ടോ, അങ്ങോട്ട് സർവീസ് റോഡിലേക്കും അവിടുന്ന് ഇങ്ങോട്ട്. അപ്പോൾ ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ പോകണില്ല. ഇവിടെ ട്യൂബുലർ മാർക്കറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് വള വളാഞ്ചേ വളാഞ്ചേരി ഭാഗത്തേക്കും കുറ്റിപ്പുറം ഭാഗത്ത് നേരെ ഓപ്പോസിറ്റ് ആ ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ താഴെ സർവീസ് റോഡിലൂടെ കടന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകാനുള്ള വഴി ഓക്കെയാണ്. ഇനി ഞാൻ ഈ ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ തായ് ഭാഗം ഒന്ന് കാണിച്ചു തരാം. അത് കണ്ട് അവിടുന്ന് ആ തായ് ഭാഗത്തെ ആ വീഡിയോ കാണിച്ചു തരാം. ഓണിയൽ പാലം അണ്ടർപാസ് ഇവിടെ കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങോട്ട് സർവീസ് റോഡ് ഇരുവശവും അടിവതിന് ഫൗണ്ടേഷനൊക്കെ കരിങ്കല്ല് കെട്ടി ഉയർത്തിയ കേട്ടോ. പിന്നെ ബ്ലോക്ക് ഉയർത്തി ഒരു പത്ത് മുപ്പതോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ ഇങ്ങോട്ട് എത്തുമ്പോൾ ഒരു പത്തമ്പതോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ മുകളിലെ ബാരിയർ കാണാം. അടിഭാഗത്തെ കോൺക്രീറ്റ് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ടാറിങ്, ബാരിയറിൻ്റെ വർക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ടാറിങ് വർക്കുകളും ഫൈനൽ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞാണ്. അതുപോലെ അണ്ടർപാസ്, അണ്ടർപാസിന് അടിഭാഗത്തെ ബ്ലൂ കളർ പെയിൻറ്റ്, ഗർഡുള്ള ഗ്രേ കളർ പെയിൻറ്റ്, എല്ലാ പണികളും. വലിയ- അത്യാവശ്യം വലിയൊരു അണ്ടർപാസ് തന്നെയാണ് ഊണിയൽപ്പാലം അണ്ടർപാസ്. അവിടുന്ന് അങ്ങോട്ടാണ് വളാഞ്ചേരിക്കുള്ള റോഡ്. ആ ഭാഗത്തേക്ക് അത് വളാഞ്ചേരി റോഡ്.
കുറ്റിപ്പുറം പാണ്ടികശാല അവിടെ നിന്ന് ഇങ്ങനെ സർവീസ് റോഡ് നമ്മൾ വന്ന് ആ ഏരിയക്കെത്തും.
ഇങ്ങനെ കുറ്റിപ്പുറം ഭാഗത്തുനിന്ന്
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ തുടക്കത്തിൽ vattapara വളവിൻ്റെ ആ തുടക്ക ഭാഗത്തുനിന്നും ഇതുവരെ കഴിയുന്ന എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തൊരു വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചത്.
കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് സർവീസ് റോഡ് ഇങ്ങനെ കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
അപ്പോൾ ഓക്കെ
കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.
അപ്പോൾ ഓക്കെ.